ശ്രീനാഥ് ചന്ദ്രൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ശ്രീനാഥ്, പുതിയ വിവരങ്ങൾ.
ആ, അനുജ, ഇപ്പോൾ ജഡ്ജി ചേംബറിലേക്ക് ചേംബറിൽ നിന്ന് ഇപ്പോൾ കോടതിയിലേക്ക് വരികയാണ്. അല്പസമയത്തിനകം തന്നെ നടപടിക്രമങ്ങൾ തുടങ്ങും എന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇന്നലെ നടന്ന വാദത്തിലെ രണ്ട് പോയിന്റുകൾ തന്നെയാണ്, രണ്ട് കാര്യങ്ങൾ തന്നെയാണ് ഇന്നും പ്രതീക്ഷ നൽകുന്ന ഘടകം. ഒന്ന്, ഈ പ്രതിഭാഗം, ഈ പ്രോസിക്യൂഷൻ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവരുടെ കസ്റ്റഡി ഇനി ആവശ്യമില്ല എന്നൊരു നിലപാടാണ് ഇന്നലെ എടുത്തത്. കസ്റ്റഡി ആവശ്യമില്ലെങ്കിൽ പിന്നീട് ഇവരെ ജയിലിൽ തുടരേണ്ടതുണ്ടോ എന്നൊരു ചോദ്യമാണ് ഈ കന്യാസ്ത്രീമാരുടെ അഭിഭാഷകർ മുന്നോട്ട് വെച്ചത്. കോടതി അത് പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ പത്ത് ദിവസമാവുന്നു, ഒൻപത് ദിവസം ജയിൽ കഴി കഴിഞ്ഞിരിക്കുന്നു. പത്താം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അവർക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ള അന്വേഷണത്തിൽ എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടാക്കാനും എന്തെങ്കിലും ഒരു തെളിവ് ഹാജരാക്കാനോ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇവർ ആരോപിച്ചത് മനുഷ്യക്കടത്ത്, മൂന്ന് രണ്ട് സ്ത്രീകളെ മനുഷ്യക്കടത്തിന് വേണ്ടി അവർ ശ്രമിച്ചു. അവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ആദിവാസി യുവാവിനെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ തന്നെ ഈ ഈ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടാണ് ഇത്ര വലിയ സമ്മർദ്ദം ഉണ്ടായതിനു ശേഷവും എടുക്കുന്നത്. ഈ പെൺകുട്ടികളിൽ ഒരാളുടെ പ്രതികരണം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. അവരുടെ നാട്ടിലേക്ക് അവർ മടങ്ങിപ്പോയിട്ട് പോലും ഇത്ര വലിയ സമ്മർദ്ദവും ഭീഷണിയും ഉണ്ടായിട്ട് പോലും അവർ അവർ സ്വയമേവ പോയതാണ്. ജോലിയായിരുന്നു അവരുടെ ലക്ഷ്യം, അതിനുവേണ്ടിയാണ് പോയത്. അതിനപ്പുറത്തേക്ക് മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഇതിലില്ല എന്നുള്ള നിലപാട് അവർ ആവർത്തിക്കുകയും ചെയ്തു. അത് വളരെ ശ്രദ്ധേയമാണ്. ഈ കേസിൻ്റെ ഈ നാൾവഴികളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഘടകവും അത് തന്നെയായിരുന്നു. കാരണം ഈ കേസെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കുട്ടികളിൽ ഒരാളുടെ മൊഴിയായിരുന്നു. അവരെ ഭീഷണിപ്പെടുത്തി ആ തരത്തിലൊരു മൊഴി നൽകിച്ചു എന്നൊരു ആരോപണം തുടക്കം മുതൽ ഉയർന്നതാണ്. അത് ശരിവെക്കുകയാണ് പിന്നീട് പെൺകുട്ടികൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചെയ്തത്. അതുകൊണ്ട് ഈ വശങ്ങളൊക്കെ തന്നെ പരിഗണിക്കുമ്പോൾ ഇതൊരു കെട്ടിച്ചമച്ച കേസാണ് എന്നത് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടുന്ന സാഹചര്യങ്ങളാണ് മുന്നിലുള്ളത്. മാത്രമല്ല, എന്തെങ്കിലും ഒരു തെളിവ് ഇതുവരെ ഈ പോലീസിനും മറ്റും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ജാമ്യം ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് ഈ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട വകുപ്പ് ചുമത്തിയതോടെയാണ് ഇതിന് കൂടുതൽ ഗൗരവ സ്വഭാവം വരികയും അത് എൻ ഐ എ കോടതിയിലേക്ക് പോവുകയും ചെയ്തത്. ഏതായാലും കോടതി ഇന്നലെ അതിൽ കൃത്യമായ ചോദ്യങ്ങൾ ഈ എൻ ഐ എ അഭിഭാഷകനോട് ചോദിച്ചതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് എന്ത് തെളിവാണ് ഇതുവരെ ഉള്ളത് എന്നത് കോടതി ചോദിച്ചിട്ടുണ്ട്. സമീപകാലത്ത് കോടതികൾ സുപ്രധാനമായ പല കേസുകളിലും പ്രതികളെ വെറുതെ വിടുന്ന സമയത്ത് കോടതി ചൂണ്ടിക്കാട്ടിയ സുപ്രധാനമായ നിരീക്ഷണങ്ങൾ അത്രയും ഊഹാപോഹങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ധാർമ്മിക പ്രശ്നങ്ങളുടെയോ പൊതുബോധത്തിൻ്റെയോ പേരിലോ ഒന്നും തന്നെ ആരെയും ശിക്ഷിക്കാൻ കഴിയില്ല. കോടതിക്ക് മുന്നിൽ വരേണ്ടത് തെളിവുകളാണ് എന്ന സുപ്രധാനമായ വിധി ബോംബെ ഹൈക്കോടതിയിൽ നിന്നും ബോംബെയിലെ എൻ ഐ എ കോടതിയിൽ നിന്നുമൊക്കെ കഴിഞ്ഞ നാളുകളിൽ വന്നതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അതേ നിലപാട് തന്നെ ഈ ബിലാസ്പൂരിലെ എൻ ഐ എ കോടതി എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു ഒരു നിലപാടിലേക്ക് കോടതി പോകുമോ എന്നത് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എന്നാൽ പോലും ഇന്നലത്തെ വാദം കേട്ട ഏതൊരാൾക്കും ഇന്നിപ്പോൾ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയാണ് എന്നത് തന്നെയാണ് തോന്നുന്നത്. ജാമ്യാപേക്ഷയെ ഈ കേസിൻ്റെ പ്രാഥമിക ഘട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യാപേക്ഷയെ എതിർത്തെങ്കിലും കൂടുതൽ രൂക്ഷമായ വാദങ്ങളൊന്നും തന്നെ എൻ ഐ എയുടെ അഭിഭാഷകർ ഉയർത്തിയിരുന്നില്ല എന്നത് നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ജാമ്യാപേക്ഷ എതിർക്കുമ്പോൾ കുറച്ചുകൂടി ശക്തമായ വാദങ്ങൾ അവർക്ക് ഒരുപക്ഷെ ഉന്നയിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ആ തരത്തിലുള്ളൊരു നീക്കം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് ജാമ്യം ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അല്പസമയത്തിനകം തന്നെ കോടതി ഈ കേസ് പരിഗണിക്കും. ആദ്യത്തെ അരമണിക്കൂർ തന്നെ ഇതിലൊരു വിധി വരാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് ഒരു അരമണിക്കൂർ അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ, ഈ ജാമ്യവുമായി ബന്ധപ്പെട്ട ഉപാധികൾ അത് ഫർണിഷ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഉണ്ടാകും. പിന്നീട് ഈ ഉത്തരവ് ജയിലിലേക്ക് എത്തിക്കേണ്ട സമയക്രമം രണ്ട് മണിക്കൂർ സമയമെങ്കിലും അതിന് പിന്നെയും എടുക്കും. അതിനുശേഷമായിരിക്കും ജയിലിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടുന്ന പക്ഷം പുറത്തിറങ്ങാൻ വേണ്ടി കഴിയുക. അനുജ.